കൊല്ലം ഇരവിപുരത്ത് യുവാക്കളെ സംഘം ചേർന്ന് മർദ്ദിച്ച സംഭവത്തിൽ 4 പേർക്കെതിരെ പോലീസ് കേസെടുത്തു. കയ്യാലക്കൽ സ്വദേശി സജീർ, ഇരവിപുരം സ്വദേശി ഷഹർ എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. രണ്ടുപേരെ മറ്റുള്ളവർ കൂട്ടം കൂടി മർദ്ദിക്കുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. അസഭ്യവർഷം ഉൾപ്പെടെ നടത്തിയായിരുന്നു മർദ്ദനം. ഇക്കഴിഞ്ഞ 27-ാം തീയതി അർദ്ധരാത്രി കഴിഞ്ഞാണ് ചകിരിക്കടയിൽ ഭീതി പടർത്തിയ ആക്രമണം നടന്നത്. ആക്രമണത്തിന് മുമ്പ് ഇരവിപുരം ത്രിവേണി ജംഗ്ഷനിലെ കടയിൽ സാധനം വാങ്ങാനെത്തിയ സജീർ, ഷഹർ എന്നിവരുമായി കുഞ്ഞുമോനും കിട്ടുവുമായി തർക്കമുണ്ടായി. ശേഷം ഇവർ പോവുകയും ചെയ്തു. പിന്നീട് ചകിരിക്കട ജംഗ്ഷനിലെത്തിയ യുവാക്കളെ കുഞ്ഞുമോൻ, കിട്ടു, അജ്മൽ, സനു എന്നിവർ രണ്ട് ബൈക്കുകളിലായി എത്തി ആക്രമിക്കുകയായിരുന്നു. മുഖത്തും വയറ്റിലും പ്രതികൾ ചവിട്ടി പരിക്കേൽപ്പിച്ചു. സംഘം ചേർന്നുള്ള അക്രമത്തിൽ ഇരുവർക്കും ഗുരുതരമായി പരിക്കേറ്റു. പരിക്കേറ്റവർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുകയാണ്. കേസിൽ കുഞ്ഞുമോൻ, അജ്മൽ, സനു എന്നിവർ പോലീസ് കസ്റ്റഡിയിലാണ്. ഒരു പ്രതി കൂടി പിടിയിലാകാനുണ്ടെന്ന് eravipuram police വ്യക്തമാക്കി. മർദ്ദനത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ പോലീസ് പ്രതികളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു.
ചോദിക്കാണ്ടടാ, ഇതൊക്കെ ചോദിക്കാണ് എന്നെ വിളിച്ചാൽ അറിയാലോ. ഈ അവസരമില്ല. അന്ന് ഞാൻ വെറുതെ വിട്ടു. ഇവനെ.